എൻ്റെ മോള് വരുമെന്ന് വിളിച്ച് പറഞ്ഞ് വൈകുന്നേരം. അന്നേരം ഞാൻ വിചാരിച്ച് രണ്ട് പഴം ഇവിടെ രണ്ട് ദിവസത്തിന് മുമ്പേ വാങ്ങിയതാണ് ഇവിടെ ഇരുന്നത്, അതെടുത്ത് ഒരു വാഴയ്ക്കാപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നാല് മണിക്ക് മോള് വരുമ്പോൾ ചായയായിട്ട് ഇവിടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വാഴയ്ക്കാപ്പം ഉണ്ടാക്കുവാണ്. ഇച്ചിരി മൈദാ മാവ് ഇരിപ്പുണ്ടായിരുന്നു. ആ മൈദാ മാവിനകത്ത് രണ്ട് ഏലക്കയും ഇട്ട് സ്വല്പം പഞ്ചസാരയും കൂടി ഇട്ട് മിക്സിക്കകത്തിട്ട് ഞാനൊന്ന് പൊടിച്ച് അത് ഒന്ന് കലക്കി വെള്ളമൊഴിച്ച് കലക്കിയെടുത്ത് കലക്കി എടുത്തിട്ട് മൂന്നേത്തപ്പഴമേ ഉള്ളായിരുന്നു. നേരത്തെ വാങ്ങി വെച്ചിരുന്നത് അധികം ഇരുന്നതാണ് ഇവിടെ. ഇത് ചെറുതായിട്ട് ഇച്ചിരി കുറച്ചല്ലേ ഉള്ളു, അന്നേരം നമ്മുടെ ആവശ്യത്തിനുള്ളതുണ്ട്, കുറച്ചാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒന്ന് പുരട്ടി വാഴയ്ക്കാപ്പത്തിലോട്ട് വാഴയ്ക്ക കായ്ക്കകത്തോട്ട് ഒക്കെ ഒന്ന് പുരട്ടി മാവൊക്കെ ഒന്ന് കുഴച്ച് വെക്കുവാണ്. സ്വല്പം കളറിന് വേണ്ടി മഞ്ഞപ്പൊടി ചേർക്കണമായിരുന്നു. മഞ്ഞപ്പൊടി ചേർക്കാൻ ഞാനങ്ങ് വിട്ടുപോയി. പിന്നെ ഞാനത് എണ്ണയ്ക്കകത്ത് സ്വല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അതുകൊണ്ട് നല്ല കളറായി, നല്ല മഞ്ഞ കളറായി വാഴയ്ക്കാപ്പമൊക്കെ മുരിഞ്ഞ്. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ മോള് വന്നായിരുന്നു. മോള് വന്ന് അവളോട് അവളവിടെ നിൽക്കുവാണ്. അവളോട് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുക. വാഴയ്ക്കാപ്പം റെഡിയായി. ഞാൻ ചായയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ചായയും വാഴയ്ക്കാപ്പമൊക്കെ റെഡിയായി. ഞങ്ങൾ ചായയൊക്കെ കുടിക്കുവാണ്.